ഒരു ചെറിയ ഇൻഫർമേഷൻ തരാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. അതായത് ആ, നമ്മളൊക്കെ പലപ്പോഴും പല ബാങ്ക് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നല്ലേ. അപ്പോൾ ഒരു ചെറിയ അനുഭവം, അതായത് ഇപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഒരു എൻ ആർ ഐ അക്കൗണ്ടാണ് ഞാൻ കുറേ കാലം ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ ഒരു പത്ത് പതിനാറ് വർഷം ആ ഒരു അക്കൗണ്ട് ഉപയോഗിക്കുകയും ഒ എൻ ആർ ഐ എന്ന് പറയുന്ന നമുക്ക് നാട്ടിൽ തന്നെ കൈകാര്യം ചെയ്യാൻ, അവിടെ നാട്ടിൽ കൈകാര്യം ചെയ്യാൻ ഉതകുന്ന തരത്തിലുള്ള ഒ എൻ ആർ ഐ അക്കൗണ്ടും എൻ ആർ ഐ അക്കൗണ്ട് എന്ന് പറയുന്ന അല്ലെങ്കിൽ എൻ ആർ ഐ അക്കൗണ്ട് എന്ന് പറയുന്ന ഒരു വിദേശത്ത് നിന്ന് നമുക്ക് ക്യാഷ് അയച്ചാൽ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിൽ, ഏഹ് നമുക്ക് വിദേശത്ത് നിന്നും കൈകാര്യം ചെയ്യാൻ പറ്റുന്ന, അവരുടെ ആപ്പ് വഴിയൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഏഹ് രണ്ട് അക്കൗണ്ടുകൾ സംയോജിപ്പിച്ച് ഏഹ് ഒരേ സമയം നമുക്ക് ഈ ഫെഡ് ബുക്ക് എന്ന് പറയുന്ന അവരുടെ ആപ്പിൽ, ഫെഡറൽ ബാങ്കിൻ്റെ ആയതുകൊണ്ട് ഫെഡ് ബുക്ക് എന്ന് പറയുന്ന ആപ്പിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിൽ ഒരു സെറ്റപ്പായിരുന്നു ഞാൻ ഏഹ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ സംഗതി നമ്മളെ പ്രവാസ ജീവിതം താൽക്കാലികമായി അവസാനിച്ചപ്പോൾ ഒരു ഏഴ് വർഷത്തോളം അതിനകത്ത് നമുക്ക് അത് അപ്ഡേറ്റ് ചെയ്യാനോ മറ്റുള്ള കാര്യങ്ങൾക്കോ കഴിഞ്ഞില്ല. കാരണം അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫോൺ നമ്പർ വേണം. അപ്പോൾ ആ ഫോൺ നമ്പർ യഥാർത്ഥത്തിൽ നമുക്കിവിടെ അങ്ങനെ ഒരു ഫോൺ നമ്പർ നമുക്ക് നിലവിലില്ലാത്തത് കൊണ്ടും നമ്മുടെ ന- ഉണ്ടായിരുന്ന ഫോൺ നമ്പർ പിന്നെ അവിടെ ഓഫായി പോകുന്നുണ്ട്. കാരണം നമ്മളിവിടെ നിന്ന് എക്സിറ്റ് അടിക്കുന്നതോടുകൂടി തന്നെ ആ ഒരു ഫോൺ നമ്പറും ഗ്രാജുവലി സാവധാനം അതിലെ ഏഹ്, അത് കട്ടാവും. അങ്ങനെ വരുമ്പോൾ നമുക്കിത് ഈ ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയില്ല. എൻ ആർ ഐ എന്നുള്ള ഒരു സ്റ്റാറ്റസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയാത്തതുകൊണ്ട്, നമ്മൾ എൻ ആർ ഐ അല്ലാത്തത് കൊണ്ടും നമ്മൾ ഈ അക്കൗണ്ടുകൾ ശ്രദ്ധിക്കുന്നില്ല. പക്ഷേ നമ്മൾ ഈ O N R I account നമ്മൾ വീണ്ടും തുടർച്ചയായിട്ട് ഉപയോഗിച്ചുകൊണ്ട് പോന്നിരുന്നു. കാരണം പല ഏഹ്, വാഹനങ്ങളുടെ ഏഹ്, ലോണ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതുവഴി അടഞ്ഞു പോയിരുന്നു. പക്ഷേ പിന്നീട് വീണ്ടും പ്രവാസത്തിലേക്ക് വന്നപ്പോൾ നമുക്ക് ആ, അത് വീണ്ടും ഈ പറയുന്ന അതേ അക്കൗണ്ടുകൾ ഉപയോഗിക്കാൻ കഴിയുമോ എന്ന് നോക്കി. അപ്പോൾ അത് അപ്ഡേറ്റ് ചെയ്താൽ മതി എന്ന് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഇൻഫർമേഷൻ കിട്ടി. അതുവഴി നമ്മൾ ബാങ്കുമായി കോൺടാക്ട് ചെയ്തിട്ട് അത് അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ അങ്ങനെ അപ്ഡേറ്റ് ചെയ്തപ്പോൾ അവർ നമുക്ക് പുതുതായി അനുവദിച്ച ബാങ്കിൻ്റെ എ ടി എം കാർഡുകൾ, ഈ അക്കൗണ്ടുകളുടെ എ ടി എം കാർഡുകൾ, രണ്ട് അക്കൗണ്ടുകൾ ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് എ ടി എം കാർഡുകൾ, ഒ എൻ ആർ ഐയുടെയും എൻ ആർ ഐയുടെയും. അപ്പോൾ ഈ രണ്ട് എ ടി എം കാർഡുകൾ നമ്മൾ വിചാരിച്ചത്, കാരണം അവർ ബാങ്കിൽ നിന്ന് ഇൻഫർമേഷൻ തരുന്നുമില്ല, ജസ്റ്റ് കാർഡുകൾ തരുന്നു, ചെക്ക് ബുക്ക് തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെ റിക്വസ്റ്റ് പ്രകാരം അവർ ഇതേപോലെ അത് തന്നെ പ്രോസസ്സ് കുറേ നീണ്ടുപോയി. കാരണം ഇതിനെ ഈ കോൺവെർസേഷൻ എന്ന് പറയുന്നത്, നമ്മൾ ഇതിനകത്ത് വരുന്ന ഇഷ്യൂസ് എന്ന് പറയുന്നത് പലപ്പോഴും നമ്മൾ ബാങ്കിനെ കോൺടാക്ട് ചെയ്യാൻ പ്രോപ്പറായിട്ടുള്ള നമ്പറുകളില്ല, ടോൾ ഫ്രീ നമ്പറുകളില്ല. വിദേശത്ത് നിന്നൊക്കെ നമുക്ക് കോൺടാക്ട് ചെയ്യാനും പിന്നെ മറ്റാളുകളെ പറഞ്ഞയക്കുമ്പോൾ ഇതിൻ്റെ ഓതറൈസേഷനൊക്കെ പല പ്ര- തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അതൊക്കെ കവർ ചെയ്ത് ഏകദേശം ഒരു മാസമൊക്കെ എടുത്തു യഥാർത്ഥത്തിൽ ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത്രയൊന്നും ആവശ്യമില്ല, ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ടോ നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ടോ അപ്ഡേറ്റ് ആവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എന്തായാലും അപ്ഡേറ്റ് ചെയ്തു. പക്ഷേ ഈ ഒരു കാർഡുകൾ വർക്ക് ചെയ്യിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് സംഭവം. അപ്പോൾ ഏഹ്, സംഗതി സിമ്പിളായിരുന്നു. അത് ഞാൻ അവസാനം പറയാം. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ പുതിയതായി കിട്ടിയ എ ടി എം കാർഡുകൾ വഴി ഈ ഒരു ഫെഡ് ബുക്ക് ഇവിടെ ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കുമ്പോൾ കഴിയുന്നില്ല. കാരണം അക്കൗണ്ടുകളുടെ എ ടി എം കാർഡിൻ്റെ പിൻ നമ്പർ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കൊടുക്കേണ്ടിയിരുന്നത് നേരത്തെ നമ്മൾ പഴയ കാർഡ് ഉപയോഗിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ കാർഡുകളുടെ പിൻ നമ്പർ തന്നെയായിരുന്നു. മാറ്റേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പുതുതായി നമ്മളത് ബാങ്കിൽ നിന്നോ എ ടി എം മെഷീനുകളിലോ പോയി സെറ്റ് ചെയ്യേണ്ട കാര്യമില്ല, പുതിയ കാർഡാണെന്ന് കരുതി. പക്ഷേ നമുക്ക് അങ്ങനെ ഒരു ഇൻഫർമേഷൻ കിട്ടാത്തത് കൊണ്ടും ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന്, പ്രത്യേകിച്ച് ഫെഡറൽ ബാങ്കിൻ്റെ വളരെ നിസ്സഹകരണമാണ് ഫെഡറൽ ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. കൃത്യമായൊരു അപ്ഡേഷനോ കൃത്യമായ വിവരങ്ങളോ അവർ പാസ് ചെയ്യുന്നില്ല എന്നുള്ളത് തന്നെ മറ്റൊരു പ്രധാന പ്രശ്നം. അപ്പോൾ ഇതേപോലെ ബാങ്കിൽ വീണ്ടും അന്വേഷിച്ചപ്പോൾ ഇത് നമുക്ക് അത് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ ഈ ഒരു പിൻ നമ്പർ നിങ്ങൾക്ക് മെഷീൻ വഴി മെഷീനിൽ പോയി പുതുതായിട്ട് പിൻ നമ്പർ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നെങ്കിൽ നിങ്ങളുടെ ടെലിഫോൺ നമ്പർ മാറിക്കോ എന്നാണ് ബാങ്കിൽ നിന്ന് പറയുന്നത്. അവർ പറയുമ്പോൾ പറയുമ്പോൾ നമുക്ക് ടെലിഫോൺ നമ്പർ മാറാൻ പറ്റുമോ? ആ അക്കൗണ്ട് തന്നെ ഉപേക്ഷിച്ച് കളയാം എന്ന് കരുതിയ ഞാൻ പഴയ നമ്പർ വെച്ച് നമ്മൾ വീണ്ടും ട്രൈ ചെയ്യാമെന്ന് തീരുമാനിക്കുകയും ഇവിടെ നിന്ന് ഈ ഫെഡ് ബുക്ക് അവർ ആക്ടിവേറ്റ് ചെയ്യാനൊരു മെസ്സേജ് തരുന്നുണ്ട്. അപ്പോൾ ആ മെസ്സേജ് വഴിയൊക്കെ നമ്മൾ ഫെഡ് ബുക്ക് ആക്ടിവേറ്റ് ചെയ്യാൻ പറ്റും, നമ്മുടെ ട്രാൻസാക്ഷൻസ് കാണാൻ പറ്റും. നമുക്കതിനകത്ത് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റില്ല, കാരണം എ ടി എമ്മിൻ്റെ കാർഡുകൾ നമ്മൾ ആഡ് ചെയ്യാത്തതുകൊണ്ട് തന്നെ. അങ്ങനെ യഥാർത്ഥത്തിൽ ആക്റ്റീവാണ് ആ കാർഡുകൾ. പക്ഷേ ബാങ്കിൻ്റെ റോങ് ഇൻഫർമേഷൻ കൊണ്ട് ബാങ്ക് നമ്മളെ ഇൻഫോം ചെയ്യുന്നില്ല, നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല, ഈ കാർഡ് വർക്കിംഗ് ആണ്, പുതുതായിട്ട് പിൻ ക്രിയേറ്റ് ചെയ്യേണ്ടതില്ല എന്നുള്ള വിവരം നമുക്ക് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാർഡുകൾ അതിലൊരു കൺഫ്യൂഷൻ ഉണ്ടാവുകയും എന്നാൽ പിന്നീട് ഇതിന് സൊല്യൂഷനൊന്നും ഇല്ല ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് എന്നുള്ള ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം കണ്ടപ്പോൾ നമ്മൾ തന്നെ ഈ ഫെഡ് ബുക്ക് വഴി നമ്മളത് ട്രൈ ചെയ്യുമായിരുന്നു. അപ്പോൾ ട്രൈ ചെയ്തപ്പോൾ അവരുടെ സിസ്റ്റത്തിലേക്ക് നമ്മൾ ഇതേപോലെ വിളിച്ച് ടോൾ ഫ്രീ നമ്പറൊക്കെ സംഘടിപ്പിച്ച് അങ്ങോട്ട് വിളിച്ച് ബാങ്കിൽ നിന്ന് നമുക്ക് ഇൻഫർമേഷൻ കിട്ടിയില്ലെങ്കിലും അവരുടെ ടോൾ ഫ്രീ നമ്പറിലേക്ക് ഇതേപോലെ സിസ്റ്റത്തിലേക്ക് നേരിട്ട് കോൾ ചെയ്ത് അപ്പോൾ നമുക്ക് ആ ഒരു നിലവിലുള്ള ആ ഒരു പിൻ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ പറ്റി, മറ്റൊരു പുതുക്കാൻ പറ്റി. അതായത് മറ്റൊരു പിൻ നമ്പർ നമുക്ക് ഇടാൻ പറ്റി. അതായത് പിൻ നമ്പർ നമ്മൾ പുതുതായി ക്രിയേറ്റ് ചെയ്യുകയല്ല, നിലവിലുള്ള പിൻ നമ്പർ ചേഞ്ച് ചെയ്യാൻ പറ്റി. അങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റിയപ്പോൾ മറ്റേ ഒ എൻ ആർ ഐയുടെ കൂടെ, എൻ ആർ ഐയുടെ ആണ് ചേഞ്ച് ചെയ്തത്, ഒ എൻ ആറുടെ കൂടെ ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അത് പറ്റുന്നുമില്ല. അതേ ഓപ്ഷനിൽ, അതായത് അവരുടെ ആ ഒരു കമ്പ്യൂട്ടർ സിസ്റ്റത്തിലോട്ട് വിളിച്ചിട്ട് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിഞ്ഞതുമില്ല. ഒ എൻ ആറുടെ കേട്ടോ, എൻ ആറുടെ സെറ്റ് ആവുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ വീണ്ടും ആപ്പിൽ തിരിച്ച് വന്ന് വീണ്ടും ഇതേപോലെ ഒ എൻ ആർ ഐയുടെ അക്കൗണ്ട് എടുക്കുകയും അതിൽ ഇതേപോലെ പിൻ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. അതുവഴി അത് പിൻ ചേഞ്ച് ചെയ്യുകയും നാട്ടിൽ നമ്മൾ ഈ ഒരു അക്കൗണ്ടുകൾ കാർഡുകൾ എ ടി എം മെഷീനിൽ പോയി ചെക്ക് ചെയ്യുകയും ചെയ്തപ്പോൾ കൃത്യമായി അത് വർക്ക് ചെയ്യുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. സിമ്പിളായിട്ടുള്ള ഒരു കാര്യത്തെ കൃത്യമായ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ഇൻഫർമേഷൻ കൃത്യമായി നൽകാൻ പോലും ബാങ്കുകൾക്ക്, പ്രത്യേകിച്ച് ഫെഡറൽ ബാങ്കിന് ഇത്തരത്തിൽ വളരെ നിരുത്തരവാദപരമായിട്ടുള്ള ഒരു സമീപനമൊക്കെയാണ്. നമ്മൾ ഇപ്പോൾ ഫെഡറൽ ബാങ്ക് നമ്മൾ ഫെഡറൽ ബാങ്കിനെ ആശ്രയിക്കുന്നതുകൊണ്ട് നമുക്ക് ആ തരത്തിലാണ് ഒരു അനുഭവം ഉണ്ടായിട്ടുള്ളത്.
അപ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും ഇത്തരത്തിൽ ഉപഭോക്താക്കളെ ഏഹ്, സഹായിക്കുന്ന തരത്തിലല്ല കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. മറ്റൊന്നുമില്ല, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ മാത്രം. Good bye.